ക്ഷീരകർഷകരുടെ നേതൃത്വത്തിൽ വേറിട്ട ക്രിസ്തുമസ് ആഘോഷം നടത്തി. ഇടിവണ്ണ ക്ഷീരസംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഒന്നിച്ച് ഒരു മനസ്സോടെ ക്രിസ്തുമസ് ആഘോഷിക്കാം എന്ന സന്ദേശവുമായി പരിപാടി നടത്തിയത്. ക്രിസ്മസ് ഫ്രണ്ടുകളെ തിരഞ്ഞെടുത്ത് പരസ്പരം സ്നേഹം പകരുന്ന ഗിഫ്റ്റുകൾ കൈമാറിയായിരുന്നു ആഘോഷം. കേക്കുകളും കൈമാറി. നമ്മുടെ നാട്ടിൽ മനുഷ്യർ പരസ്പരം ജാതിയുടെയും മതത്തിന്റെയും പേരിൽ കലഹിക്കുന്ന കാഴ്ചകൾ ഏറെ വേദന ഉളവാക്കുന്ന കാലഘട്ടത്തിൽ എല്ലാവരും ഒന്നാണെന്ന സന്ദേശമാണ് ഈ ആഘോഷത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഇടിവണ്ണ ക്ഷീരസംഘം സെക്രട്ടറിയുമായ ലിസി ജോസഫ് പറഞ്ഞു.
ഈ ഒരു ആഘോഷമായി ക്രിസ്മസ് മാറ്റുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഇടിവണ്ണ ക്ഷീര സഹകരണ സംഘത്തിന്റെ ഭരണസമിതി അംഗങ്ങള് മുൻകൈ എടുത്തുകൊണ്ടൊരു ക്രിസ്മസ് ഫ്രണ്ടിനെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ഏകദേശം ഒരു മാസക്കാലം ഈ ക്രിസ്മസ് ഫ്രണ്ടിന് വേണ്ടി പരസ്പരം പ്രാർത്ഥിക്കുകയും എല്ലാവരും ഒന്നാണെന്ന്, എന്നും രാവിലെയും വൈകുന്നേരവും വരുന്നു, എന്നാൽ പരസ്പരം ഒന്ന് കാണുക, ഇവരാരാണെന്നോ മനസ്സിലാക്കുന്നില്ല. ഇതൊന്ന് മാറ്റി ഇതാകുന്നതിന് വേണ്ടി ഭരണസമിതി ഒരു തീരുമാനമെടുത്തു. എല്ലാവർക്കും ഒരു ചെറിയൊരു ഗിഫ്റ്റ് കൊടുത്തുകൊണ്ട് ഈ വർഷത്തെ ക്രിസ്മസ് പല പ്രശ്നങ്ങൾ കൊണ്ട് നമ്മളിപ്പോ എല്ലാവരും ജാതിയുടെയും മതത്തിന്റെയും പേരിൽ പല വർഗീയ കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തില് നമ്മളെല്ലാവരും ഒന്നാണെന്ന്, സമ്മാനം കൊടുക്കുന്നിടത്തല്ല എന്ത് കൊടുക്കുന്നു എന്നല്ല, ഏറ്റവും ചെറുതാണേലും എല്ലാവരും സഹകരിച്ചു എന്നുള്ളത് വളരെ ഒരു സന്തോഷമാണ്.
എല്ലാ ആഘോഷങ്ങളും ഒരേ മനസ്സോടെ ആചരിക്കുവാനും നമ്മൾ എല്ലാവരും സഹോദരങ്ങളാണെന്ന സന്ദേശം കൂടി നൽകുന്നതിനാണ് ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചതെന്നും ലിസി ജോസഫ് പറഞ്ഞു. ആഘോഷ പരിപാടി ക്ഷീരസംഘം പ്രസിഡന്റ് ചന്ദ്രൻ പുളിക്കൽ ഗിഫ്റ്റുകൾ കൈമാറി ഉദ്ഘാടനം ചെയ്തു. ക്ഷീര കർഷകർ ചടങ്ങിൽ പങ്കാളികളായി.